നമസ്കാരം. ഭരണവിരുദ്ധ വികാരത്തിൽ CPM-നെ സംബന്ധിച്ചിപ്പോൾ വലിയൊരു പടുക്കുഴിയിലേക്ക് അവർ കൂപ്പുകുത്തുന്ന അവസ്ഥയാണ് ഉടലെടുത്തിരിക്കുന്നത്. ഇനി പാർട്ടിക്ക് കൊടിപിടിക്കാൻ ആരും അവശേഷിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം അതുപോലെ വലിയൊരു കൊഴിഞ്ഞുപോക്കാണ് ഇന്ന് ആ പാർട്ടി സംസ്ഥാനത്ത് നേരിട്ട് കൊണ്ടിരിക്കുന്നത്.
Please subscribe our channel.
ബംഗാൾ കേരളത്തിലും അലയടിക്കുമോ എന്നാണ് ഇപ്പോൾ സംസ്ഥാന നേതാക്കളെ പോലും ഞെട്ടിക്കുന്നത്. ഒറ്റയടിക്ക് 60ഓളം ആളുകൾ രാജിവെച്ച ചരിത്രം പേറിയാണ് ഇപ്പോൾ CPM-ന്റെ മുന്നോട്ടുള്ള യാത്ര. പുറത്താക്കപ്പെട്ട ഒരാളുടെ ലോക്കൽ കമ്മിറ്റി അംഗത്വത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടായിരുന്നു 4 ബ്രാഞ്ച് സെക്രട്ടറിമാർ ഉൾപ്പെടെ 60ഓളം നേതാക്കൾ CPM-ൽ നിന്നും രാജിവെച്ചത്. ആലപ്പുഴ ഏരിയ കമ്മിറ്റിയിലെ തുമ്പോളിയിലാണ് സംഭവം. Thumpoly north B branch secretary Sebastian Thumboli, central branch secretary Carol Voitave, Mangalam branch secretary Jeevan, Mangalam south B branch secretary Jobin എന്നിവർ തുമ്പോളി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് രാജിക്കത്ത് സമർപ്പിച്ചു. ഇതുകൂടാതെ 56ഓളം അംഗങ്ങൾ കൂടി പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. പാർട്ടി അംഗത്വം നിലനിർത്തുവാനുള്ള പരിശോധനയിൽ 67 പേർക്ക് പുതുക്കാനായിട്ടില്ല. പ്രാദേശിക നേതാക്കളുടെ നിലപാടിനെ എതിർത്തവരുടെ അംഗത്വമാണ് ഇത്തരത്തിൽ തഴഞ്ഞത് എന്ന ആക്ഷേപവും ഇപ്പോൾ ഉയർന്നു വരുന്നു. വാർഡ് കൗൺസിലർ ഉൾപ്പെടുന്ന ചില ബ്രാഞ്ചുകളിൽ മെമ്പർഷിപ്പ് നിലനിർത്തുന്ന പരിശോധന നടന്നിട്ടില്ല എന്നും നിരവധി പരാതികൾ ഉയർന്നു വരുന്നു. ലോക്കൽ കമ്മിറ്റിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് നേരത്തെ രാജിവെച്ച ഒരു ബ്രാഞ്ച് സെക്രട്ടറി CPIയിൽ ചേരുകയുണ്ടായി. വാർഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതിനും MLA PP ചിത്തരഞ്ജനെ അധിക്ഷേപിച്ചതിലും പുറത്താക്കപ്പെട്ട വ്യക്തിയെ ലോക്കൽ കമ്മിറ്റിയിലേക്ക് കൊണ്ടുവന്നു. ഒക്ടോബറിൽ നടന്ന തുമ്പോളി ലോക്കൽ കമ്മിറ്റി യോഗത്തിൽ വിഭാഗീയത വളരെയധികം രൂക്ഷമായിരുന്ന ഒരു സാഹചര്യമായി മാറിയിരുന്നു. ഒക്ടോബറിൽ ലോക്കൽ കമ്മിറ്റി സമ്മേളനത്തിനിടയിലാണ് ഈ ഒരു വലിയ വിഭാഗീയത പ്രകടമായത്. വാർഡ് തെരഞ്ഞെടുപ്പിൽ പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയതിൻ്റെ പേരിൽ പുറത്താക്കിയ ആളെ ലോക്കൽ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ ഒരു വിഭാഗം ശ്രമിക്കുകയുണ്ടായി. PP Chittaranjan MLAയെ പരസ്യമായി അസഭ്യം പറഞ്ഞ വ്യക്തിയെ ഉൾപ്പെടുത്താനാവില്ല എന്ന എതിർപ്പ് അവഗണിച്ചുകൊണ്ട് ലോക്കൽ കമ്മിറ്റി അംഗമാക്കിയതിനെതിരെയാണ് ഒരു വിഭാഗം സംസ്ഥാന നേതൃത്വത്തിന് പരാതി നൽകിയത്. എന്നാൽ ഈ വിഷയത്തിൽ ഇടപെട്ട സംസ്ഥാന സെക്രട്ടറിയായിരുന്ന MV ഗോവിന്ദനാകട്ടെ ഇത് ചർച്ച ചെയ്യുവാൻ ജില്ലാ നേതൃത്വത്തോട് ആവശ്യപ്പെടുകയായിരുന്നു. എന്നിട്ടും പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിൽ ഇയാളെ ലോക്കൽ കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാതെ ഇനി പ്രവർത്തിക്കില്ല എന്ന് ഒരു വിഭാഗം നേതാക്കൾ ശക്തമായിട്ടുള്ള നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ആ ഒരു നിലപാടിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് വളരെയധികം പുകഞ്ഞാണ് ഇപ്പോഴത്തെ ഈ ഒരു കൂട്ടരാജിയെന്നും പറയപ്പെടുന്നു. എന്തുതന്നെയായാലും പാർട്ടി നേതൃത്വത്തിനോട് കലഹിച്ച് കുട്ടനാട്ടിൽ നിന്ന് മാത്രമായിട്ട് ഏതാണ്ട് 200ഓളം അധികം ആളുകൾ CPM അംഗത്വം ഉപേക്ഷിച്ച് CPIയിൽ ചേർന്നത് ഏറെ ചർച്ചയായി മാറിയിരുന്നു. ജില്ലാ നേതൃത്വം ഇടപെട്ട് വലിയ രീതിയിൽ അനുരഞ്ജന ശ്രമങ്ങളൊക്കെ തന്നെ നടത്തിയെങ്കിൽ പോലും അതൊന്നും തന്നെ വലിയ വിജയം കണ്ടില്ല. CPM ശക്തി കേന്ദ്രമായിട്ടുള്ള രാമങ്കേരിയിലാകട്ടെ പഞ്ചായത്ത് ഭരണം പോലും CPM-നെ സംബന്ധിച്ച് കൈവിട്ടു പോകുന്ന സാഹചര്യമുണ്ടായി. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടവരെ ഒഴിവാക്കാനാകാതെ ഇനി മുന്നോട്ട് പോകാനാകില്ല എന്ന് ഒരു വിഭാഗം അവിടെ കടുത്ത നിലപാട് സ്വീകരിക്കുകയുണ്ടായി. ചില ബ്രാഞ്ചുകളിൽ പാർട്ടി നേതൃത്വം അംഗത്വ പരിശോധന നടത്തിയിട്ടില്ല എന്നും പരാതികൾ ഉണ്ടായിരുന്നു.
എതിർപ്പുകൾ ഉന്നയിച്ചവരെ അംഗത്വ പരിശോധനയിൽ അവഗണിച്ചതായിട്ടും നിരവധി ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. എന്തുതന്നെ ആയാലും കൂട്ടരാജി വെച്ചവരൊക്കെ നമുക്കറിയാം, ഇനി വരാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ വേണമെങ്കിൽ അവരൊന്ന് ആഞ്ഞു വലിച്ചാൽ കോൺഗ്രസിനൊപ്പം ചേർന്നുകൊണ്ട് അവിടെ അംഗബലം വർദ്ധിപ്പിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ഇനിയുള്ള നിലപാടുകളും നീക്കങ്ങളും തീരുമാനങ്ങളും ഒക്കെ തന്നെ അതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങളുടെ നീക്കുപോക്ക്. ഈ ഒരു സാഹചര്യത്തിൽ ആലപ്പുഴ നിയമസഭാ മണ്ഡലം CPM-ന്റെ കയ്യിലിരിക്കുമോ ഇല്ലയോ എന്നത് തീർച്ചയായിട്ടും ഇനി കണ്ടറിയേണ്ടതായിട്ടുണ്ട്. പാവപ്പെട്ടവൻ്റെ പാർട്ടി എന്ന ഉയർന്ന പ്രതാപമൊക്കെ തന്നെ ഇപ്പോൾ ആ പാർട്ടിക്കില്ല. എല്ലാം നഷ്ടപ്പെട്ടു. ഇപ്പോഴുള്ളതാകട്ടെ അഴിമതിക്കാരൻ്റെ പാർട്ടി എന്ന ഒരു ലേബൽ മാത്രമാണ്. അതാണ് ഈ ഒരു കൂട്ടരാജിയിൽ ഇപ്പോൾ കലാശിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.